ഹലോ, അസ്സാം വലൈക്കും, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. 2-3 ദിവസമായിട്ട് അത്യാവശ്യം ഇങ്ങനെ ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ ഇവിടെയും പോകലും ഒക്കെ ആയിട്ട് ഇത്തിരി തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ നമ്മുടെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് വന്നിട്ട് അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. നമ്മുടെ ഹെയർ ബോയും അതുപോലെ തന്നെ കണ്ണടയും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യ് കേട്ടോ. റീസെൽ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് hannath ഫാഷൻ ടെക്കിൻ്റെ ചാനൽ ലിങ്ക് കൊടുത്തേക്കാം. ചാനലിൽ പോയിട്ട് നോക്കിയാൽ ഇതുപോലുള്ള കുറേ ഐറ്റംസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് രാവിലെ അത്യാവശ്യം ഒന്ന് രണ്ടിടത്ത് പോകണമെന്നൊക്കെ വിചാരിച്ചാണ് നിൽക്കുന്നത്. നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഡ്രസ്സ് എടുക്കാൻ പോയി, അതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ എനിക്കാണല്ലോ, അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇതുവരെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇരുന്നിട്ടില്ല, ആ ഒരു മൈൻഡിലോട്ട് ഞാൻ വന്നിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. ഇന്നലെയൊക്കെ സത്യം പറഞ്ഞാൽ ബോധമില്ലാണ്ട് കിടന്നുറങ്ങാമെന്ന് പറയില്ലേ, അതുപോലെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പകലൊന്നും ഉറങ്ങുന്നൊരു അസുഖം എനിക്കില്ല കേട്ടോ. നല്ല ടയേർഡാണെങ്കിൽ മാത്രമേ ഞാൻ കിടക്കുകയുള്ളൂ. ഇന്നലെ ജസ്റ്റ് പോയി കിടന്നിട്ട് ഞാൻ അറിയാണ്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 6 മണി 6:30 ടൈമിനാണ് ഞാൻ എഴുന്നേറ്റത് വൈകിട്ട്. ഓക്കെ, ഇപ്പോഴും ഉണ്ട് കേട്ടോ ചെറിയ രീതിക്കുള്ളൊരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ പിള്ളേർ സ്കൂളിൽ പോയി, വീട്ടു ജോലിയൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെടുത്ത സാരിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇന്നലെ പൊന്നുവിനെ വിളിച്ചപ്പോഴത്തേക്കും സാരിയുടെ കാര്യത്തിൽ അവൾ എന്തോ ഒരു കൺഫ്യൂഷൻ പറഞ്ഞു. അപ്പോൾ അതെൻ്റെ അടുത്തൊന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കണം. അതെനിക്ക് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ മാറ്റണം കേട്ടോ, മാറ്റേണ്ടി വരും. പക്ഷേ സാരി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെടുത്തതാണ്. അത്യാവശ്യം നല്ല വർക്കും കളറും ഒക്കെയാണ്, എനിക്കിഷ്ടമാണ്. ഒരു ഒറ്റ ദിവസം ഞാനത് യൂസ് ചെയ്യുള്ളൂ. സാരി ഉടുക്കാൻ അറിയത്തില്ല, ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാരി ഉടുക്കാൻ, പക്ഷേ എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് നോക്കണം. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കണം. എല്ലാം കൂടി വലിച്ചു വാരി അവിടെ അവിടെ ഇട്ടേക്കാണ്. പ്രധാനമായിട്ടും ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് എൻ്റെ മെഷീൻ ഇരിക്കുന്ന സ്ഥലവും പിന്നെ നമ്മുടെ ഇതേപോലെയുള്ള ബിസിനസ് പരമായിട്ടുള്ള സംഭവങ്ങളും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഡംപ് ചെയ്തേക്കുന്ന പോലെ കിടക്കുകയാണ് കേട്ടോ. കാരണം ഇവിടെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ ഇവിടെ കിടന്ന കുറേ സാധനങ്ങളും കൂടി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കൊണ്ടിട്ടു. പിന്നെ എൻ്റെ അലമാരയിൽ സാധനങ്ങൾ വെക്കാൻ പറ്റാതായപ്പോൾ ഞാൻ അതിൽ നിന്നും കൂടി എടുത്തിട്ട് അവിടെ കൊണ്ടിട്ടിട്ട് ആകെപ്പാടെ ഇങ്ങനെ വലിച്ച് വാരി ഇട്ടേക്കുന്ന പോലെ കിടക്കുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് നുള്ളി പറക്കി എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അടങ്ങി നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇത് ഇങ്ങനെ വലിച്ചു വാരി ഇടുമ്പോൾ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ, ആദ്യം ഇത് ഒതുക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ പോകും. കുറച്ചായിട്ട് എനിക്ക് നല്ല രീതിക്ക് മടിയുണ്ട്.
ഇവിടോട്ട് കയറിയിട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അടുക്കളയുടെ കബോർഡിൽ ഒരു സ്ഥലത്ത് അവർ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന് ചെയ്ത് തരാമെന്നൊരു 4 ദിവസം അങ്ങാനായി പറയുന്നു, ഇന്ന് വരാം ഇന്ന് വരാമെന്ന്. അവർ വന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്താൽ മാത്രമേ അകത്തെ പണി തീർന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കബോർഡ് വാഷ് ബേസിൻ്റെ ഏരിയ ഇല്ലേ, അവിടെ ഒന്ന് ചെയ്യണം. വാഷ് ബേസിന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ ടൈലെടുത്തിട്ടില്ല. ടൈലല്ല, ഗ്രാനൈറ്റ്. എനിക്ക് വൈറ്റ് ഇടണമെന്ന് ആയിരുന്നു ആഗ്രഹം. പക്ഷേ ഞാനും ഇക്കായും ഇവിടെ എവിടെയൊക്കെ പോയി നോക്കിയതിൽ വൈറ്റ് കിട്ടിയില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു ഇനി നമുക്കൊന്ന് ചിറയിൻകീഴ് വരെ പോയി നോക്കാം, അവിടെ ചിലപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പോയി നോക്കണം. ഒരു കണ്ണാടി വാങ്ങിക്കാണ്ട് അവിടെ വയ്ക്കാൻ തന്നെ ഉള്ളൊരു മിറർ വാങ്ങിക്കണം. ആ രണ്ട് കാര്യങ്ങളും കൂടെ സെറ്റാക്കി അകത്തെ പണി തീർന്നു എന്ന് പറയാം. മൊത്തം തീർന്നു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അത് പിന്നെ നോക്കാമെന്ന് വിചാരിച്ച് പെൻഡിങ് വെച്ചേക്കാണ്. പ്രധാനമായിട്ടും പുറം ഭാഗം വൃത്തിയാക്കാൻ കുറച്ചുണ്ട്, അതാണ് ഇനിയുള്ള പണിയെന്ന് പറയുന്നത്. അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്താൽ ഇങ്ങോട്ടേക്ക് മാറാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ. അറിഞ്ഞൂടാ, എന്തായാലും അത് സാധനങ്ങളും കൂടി സെറ്റാക്കണം. ഇന്ന് വാഷ് ബേസിനും കാര്യങ്ങളും ഒക്കെ ഇന്നലെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ ഇന്നലെ കൊണ്ട് തന്നു. പിന്നെ കുറച്ചധികം സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനുണ്ടാവുമല്ലോ, അതൊക്കെ പാത്രം അങ്ങനെയുള്ള അടുക്കളയിലത്തേക്കുള്ള കാര്യങ്ങളും അതൊക്കെ വാങ്ങിച്ചു. മിനിഞ്ഞാന്ന് പോയിട്ട് വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ഈ തയ്യലാണ് ഇനി മെയിനായിട്ട് കിടക്കുന്ന പരിപാടി. എൻ്റെയും പൊന്നൂൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കല്യാണ പെണ്ണിൻ്റെയും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കണം. അന്നമ്മയ്ക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് വാങ്ങിക്കണം. അപ്പോൾ ഈ സാരിയുടെ കൺഫ്യൂഷൻ അവൾ പറഞ്ഞതുകൊണ്ട് അനുവിൻ്റെ ഡ്രസ്സ് അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേ എടുക്കാൻ പറ്റൂ. അവൾക്ക് മെറ്റീരിയലാണ് എടുക്കുന്നത്. അപ്പം പോയിട്ട് ഈ കളർ തന്നെ അങ്ങ് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. കാരണം ബുദ്ധിമുട്ടൊന്നുമില്ല, അവൾക്ക് എന്തായാലും 3 ജോഡി വേണം. നോക്കട്ടെ ഇൻഷാ അള്ളാ ആ കാര്യങ്ങളും ഒന്ന് സെറ്റാക്കണം. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അത്രയൊക്കെ ഉള്ളൂ എന്ന് പറയുമ്പോൾ ചെറിയ കാര്യങ്ങളല്ല കേട്ടോ, എനിക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.